പബ്ലിക് യാത്ര ചെയ്യുന്ന ഒരു ബസ്സാണിത്. ഇത് നോക്കി, ഇതിൻ്റെ ടയറിൻ്റെ പരുവം കണ്ടോ? കുട്ടികളും ഒക്കെ ആയിട്ട് രാവിലെ സ്കൂൾ ട്രിപ്പും ഒക്കെ പോകുന്നതാണ്. ഈ വാഹനത്തിൻ്റെ കണ്ടീഷൻ നിങ്ങൾ കണ്ടോ? അതിൻ്റെ ഈ ബോഡിയെല്ലാം കണ്ടോ? ഫുള്ളും തുരുമ്പടിച്ച്. ഇത് സർവീസ് നടത്തുന്ന വേളയിൽ തന്നെയാണ് ഞങ്ങൾ ഈ വാഹനം പിടിച്ചെടുത്തത്. യാതൊരുവിധ മാനദണ്ഡമൊന്നുമില്ല, തോന്നിയത് കണക്കാണ് ഈ ബസ് ഓടിക്കൊണ്ടിരുന്നത്. KL 4P 6525 എന്ന വാഹനം നമ്മൾ പരിശോധിച്ചു. ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. ആ സ്ക്വാഡിലെ അംഗമായ AS Vinod sir ഞാൻ 18/6/2024 ഇവിടെ പുനലൂർ സ്ക്വാഡിൻ്റെ കൂടെ ചെക്കിങ്ങിനായി വരികയും ഈ വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ വാഹനത്തിന് 3,03,130 രൂപ ടാക്സ് അരിയർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ 1 ലക്ഷത്തോളം രൂപ പെൻഡിങ് കിടപ്പുണ്ട്. മൊത്തം 4 ലക്ഷം രൂപയോളം ഇതിന് മൊത്തത്തിൽ ഈ വാഹനത്തിന് ഫൈൻ കിടപ്പുണ്ട്. ഈ വാഹനത്തിൻ്റെ കണ്ടീഷൻ നിങ്ങൾ കണ്ടോ? പബ്ലിക് യാത്ര ചെയ്യുന്ന ഒരു ബസ്സാണിത്. ഇത് നോക്കി, ഇതിൻ്റെ ടയറിൻ്റെ പരുവം കണ്ടോ? ഇത് മൊത്തം പൊട്ടിക്കീറി പ്യുവർ കണ്ടീഷനിലാണ് ഈ ടയർ ഇരിക്കുന്നത്. വളരെയേറെ പ്യുവർ കണ്ടീഷനിലാണ് ഈ ടയർ ഇരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരു അപകടം സംഭവിക്കാവുന്നതാണ്. യാത്രക്കാരെ കൊണ്ടുവന്ന വാഹനം, പ്രത്യേകിച്ചും കുട്ടികളുമൊക്കെ ആയിട്ട് രാവിലെ സ്കൂൾ ട്രിപ്പും ഒക്കെ പോകുന്നതാണ്. ഈ വാഹനത്തിൻ്റെ നല്ല ബോഡിയെല്ലാം കണ്ടോ, തുരുമ്പെടുത്ത് എല്ലാം പൊട്ടിക്കീറിയിരിക്കുകയാണ്. ഈ വാഹനത്തിൻ്റെ വയറിംഗ് കിറ്റുകളൊക്കെ കണ്ടോ? വയറിംഗ് കിറ്റുകൾ മുഴുക്കെ ഇത് ഇൻസുലേറ്റ് ചെയ്യാതെ കവർ ചെയ്യാതെ ഇട്ടേക്കുകയാണ്. താഴ്ഭാഗത്ത് കണ്ടോ? ഇതൊക്കെ അഥവാ ഒരു ചെറിയൊരു സ്പാർക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് തീ പിടിക്കാൻ സാധ്യതയുണ്ട്. തീ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സ്പീഡ് കൗണ്ടർ, സ്പീഡ് കൗണ്ടർ ഇല്ല, സ്പീഡോമീറ്റർ കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ഈ ബോഡിയെല്ലാം കണ്ടോ, ഫുള്ളും തുരുമ്പടിച്ച് ആഹാ നാശമായിട്ട് ഇതെല്ലാം ഇത് വളരെ ബോഡിയൊക്കെ പ്യുവർ കണ്ടീഷനിലാണ് ഈ വാഹനം പോകുന്നത്. വളരെ പ്യുവർ കണ്ടീഷനാണ്. ഇത് സർവീസ് നടത്തുന്ന വേളയിൽ തന്നെയാണ് ഞങ്ങൾ ഈ വാഹനം പിടിച്ചെടുത്തത്. വാഹനത്തിൻ്റെ ഡ്രൈവർ ഈ വാഹനം എടുക്കാൻ വിസമ്മതിച്ചപ്പോൾ ശ്രീ AS Vinod sir തന്നെയാണ് ഈ വാഹനം ഓടിച്ചുകൊണ്ട് വന്ന് പോലീസ് സ്റ്റേഷൻ പ്രമേസിലിട്ടത്. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ച് ടാക്സ് പോലും അടയ്ക്കാതാണ് ഈ വാഹനം ഓടിക്കൊണ്ടിരുന്നത്.
യാത്രക്കാരപ്പോൾ എന്തെങ്കിലും അപകടം പറ്റിയ ഇൻഷുറൻസ്.
യാത്രക്കാർക്കൊക്കെ അപകടം പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടിലോട്ട് കലാശിക്കും. അതുപോലെ തന്നെ നമ്മളിത് പിടിച്ചെടുക്കുമ്പോൾ തന്നെ അവർ നമ്മളുമായിട്ട് വഴക്കിന് വരികയും ബഹളം വെക്കുകയാണ് ചെയ്യുന്നത്. അല്ല, അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കുന്നില്ല. ഈ ടയറിനകത്ത് യാതൊരു ഇത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ ജീവന് തന്നെ അപകടം ഉണ്ടാകുന്ന ഒരു കാര്യം. എത്രയോ ആൾക്കാരെയും കൊണ്ടുപോകുന്ന ബസ്സാണ്, പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ബസ്സാണിത്.
ഇത് ആ ഏരിയ ഈ ഒരു ബസ് മാത്രമാണ്.
അല്ല, ഈ ഈച്ചൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒന്നോ രണ്ടോ സർവീസുകൾ മാത്രമേ നടത്തുന്നുള്ളൂ. ആ സ്ഥലത്ത് മിക്ക ആൾക്കാരും ആശ്രയിക്കുന്നത് ഈ ബസ്സിനെയാണ്. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്നതും തിരിച്ച് കുട്ടികൾ വരുന്നതും ഒക്കെ ഈ ബസ്സിലാണ്. അങ്ങനെ ഒരു ബസ്സാണ് ഇതുപോലെ ഇത്രയും നാളായി ടാക്സിൻ്റെ ഇത്രയും ലക്ഷം രൂപ, 3,03,130 രൂപ ടാക്സ് അരിയറുണ്ട്. അത് 1 ലക്ഷം രൂപയോളം പെറ്റി കിടപ്പുണ്ട് ഇവർക്ക്. ഈ വാഹനത്തിൽ VLTD system ഇല്ല, വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസാണ്. ഇത് പണ്ട് നിർഭയ കേസുണ്ടായപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, എല്ലാ വാഹനത്തിലും ഇതുപോലുള്ള പൊതുഗതാഗതത്തിൽ ഇത് ഫിറ്റ് ചെയ്യണമെന്നും പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഈ വാഹനത്തിനൊരു അപകടം സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കുന്നത് ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ ഈ ട്രാക്ക് വെച്ചാണ്, ഈ ഡിവൈസ് വെച്ചാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്. പെട്ടെന്ന് ഈ എവിടെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ എന്ന്. അതൊന്നും ഇതിനകത്തില്ല.
നമ്മുടെ KSRTCയിലൊക്കെ ഉണ്ടോ അത്?
KSRTCയിലുണ്ട്. KSRTC ബസ്സിലും പ്രൈവറ്റ് ബസ്സുകളിലും എല്ലാം മസ്റ്റായിട്ട് വെക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമാണ് VLTD. ഈ വാഹനം നമ്മൾ പിടിച്ചെടുക്കുകയും പോലീസ് സ്റ്റേഷൻ പ്രമേസിൽ ഇട്ടേക്കുകയാണ് ഈ വണ്ടി. ഈ വാഹനത്തിൻ്റെ ഉടമയെ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിൽ യാത്ര ചെയ്താൽ ജനങ്ങളുടെ ജീവന് ഭീഷണിയാണ് ഈ വണ്ടി.